മലയാളത്തിലെ മുൻനിര നായികമാരിൽ ഒരാളാണ് ഹണി റോസ്. വ്യത്യസ്തമായ വേഷങ്ങൾ കൊണ്ടും അഭിനയ പാടവം കൊണ്ടും മലയാളികളെ വിസ്മയിപ്പിച്ച നടി. സിനിമാ രംഗത്തും ഉദ്ഘാടന സമയത്തും നിറസാന്നിധ്യമാണ് ഈ താരം. എന്നാൽ ഈ താരം നടത്തിയ വെളിപ്പെടുത്തലാണ് ഏവരെയും ഞെട്ടിച്ചത്. തന്നെ ഒരാൾ നിരന്തരമായി ശല്യം ചെയ്യുന്നെന്നും താൻ പങ്കെടുക്കുന്ന എല്ലാ പരിപാടിയിലും വന്ന് ദ്വയാർത്ഥ പദങ്ങളിലൂടെ അപമാനിക്കുന്നെന്നുമാണ് ഹണി റോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പ്രസ്തുത വ്യക്തി ഒരു ചടങ്ങിന് ക്ഷണിച്ചപ്പോൾ താൻ പോകാൻ വിസമ്മതിച്ചതുകൊണ്ട് അതിനുശേഷം നിരന്തരമായി എന്നെ ശല്യം ചെയ്യുന്നു. ഇയാൾ ചെയ്യുന്ന ഇത്തരം പ്രവൃത്തികൾ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം ഒഫൻസാണ്. ഇയാൾ ഒരിക്കലും നിയമത്തിന് മുകളിലല്ല. ഒരാളുടെയും വ്യക്തി സ്വാതന്ത്ര്യത്തെ ഹനിക്കാൻ ആർക്കും അവകാശവുമില്ല. ഹണി റോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് പിന്നാലെ നിരവധി പേരാണ് സപ്പോർട്ടുമായി വന്നത്. കേരളത്തിലെ പല പ്രമുഖ ഇവന്റുകളിലും ഗസ്റ്റായി എത്താറുള്ള ഹണി റോസ് പല ഇവന്റുകളിലും നിറസാന്നിധ്യമാണ്. മലയാള സിനിമയിൽ ശ്രദ്ധേയമായ പല വേഷങ്ങളും ചെയ്ത ഹണി റോസിന് സപ്പോർട്ടുമായി നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്.